ഹായ് ഓൾ, ഞങ്ങളിന്ന് തൃശ്ശൂരുള്ള മ്യൂസിയം കാണാൻ പോവാണ് കേട്ടോ. അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു 4:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവർ 5:30-ക്കാണ് ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തുമ്പോൾ ഒരുപാട് ആളുകൾ അകത്തേക്ക് കയറാൻ നിൽക്കുന്നുണ്ട്. ഞങ്ങളും അവരെ കൂടെ അകത്തേക്ക് കയറിട്ടോ. കയറുമ്പോൾ തന്നെ തത്തകളുടെ സെക്ഷനിലേക്കാണ് എത്തുന്നത്. വിവിധ ഇനം തത്തകളെ, അതുപോലെ കൊക്ക്, മൂങ്ങ, പരുന്ത്, അങ്ങനെ ഒരുപാട് പക്ഷി ഇനങ്ങളെ അവിടെ കാണാൻ പറ്റിട്ടോ. ഒരുപാട് നല്ല ഭംഗിയുള്ള ഒരുപാട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിന്റെ അടുത്ത് തന്നെ മുള്ളംപന്നി, അതുപോലെ ഒട്ടകപ്പക്ഷി, പിന്നെ മാന്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ കണ്ട് ഞങ്ങൾ അടുത്ത ഭാഗത്തേക്ക് പോകാമെന്ന് കരുതിയിട്ടോ. കുട്ടികളുടെ പാർക്കിലേക്കാണ് പിന്നെ പോയത്. അവിടെ കുറച്ച് നേരം റൈഡുകളിലും കാര്യങ്ങളിലൊക്കെ ബേബിനെ ഇരുത്തി എൻജോയ് ചെയ്തിട്ടാ. അവന്റെ ഹാപ്പിനെസ് വളരെ ഇമ്പോർട്ടന്റ് ആണല്ലോ. അപ്പോൾ അവനായിട്ട് ഒരുപാട് ഭാഗങ്ങളൊക്കെ ഞങ്ങൾ ചുറ്റിക്കണ്ട്. പിന്നെ സിംഹം അതുപോലെയുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയിട്ടോ. സിംഹം, അതുപോലെ കടുവ, പിന്നെ പുള്ളിപ്പുലി, ഇങ്ങനെ ഒരുപാട് മൃഗങ്ങളും അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ മയിൽ, ഗോൾഡൻ കോഴി വർഗത്തിൽപ്പെട്ട ഇനങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോകുന്നത് വിവിധ ഇനം പാമ്പുകളുള്ള ഒരു ഭാഗത്തേക്ക് പോയി. അവിടെ ഒരുപാട് പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോന്നു.